സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടനായി മമ്മൂട്ടിയെ തിരഞ്ഞെടുത്തു. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് മമ്മൂട്ടി പുരസ്കാരത്തിന് അർഹനായത്. ഷംല ഹംസയാണ് മികച്ച നടി. ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ഷംലയെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സാണ് മികച്ച ചിത്രം. മികച്ച സംവിധായകനുള്ള പുരസ്കാരവും ചിദംബരം സ്വന്തമാക്കി. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം ഫെമിനിച്ചി ഫാത്തിമയിലൂടെ ഫാസിൽ മുഹമ്മദ് നേടി. ടൊവിനോ തോമസിനും ആസിഫ് അലിക്കും അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. ദർശന രാജേന്ദ്രനും ജ്യോതിർമയിക്കും അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പരാമർശമുണ്ട്. KS ഹരിശങ്കറാണ് മികച്ച ഗായകൻ. സെബ ടോമി മികച്ച ഗായികയ്ക്കുള്ള അവാർഡും സ്വന്തമാക്കി. സുശീൽ ശ്യാമാണ് മികച്ച സംഗീത സംവിധായകൻ. മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം വേടൻ സ്വന്തമാക്കി. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്.